അൺബോക്സ്. ഞങ്ങൾ ശ്രീകൃഷ്ണനിൽ നിന്ന് വാങ്ങിച്ച ഒരു പുത്തൻ സാധനമാണ്. ഇതിപ്പോൾ ആരും കഴിച്ച് കാണുമോ എന്ന് എനിക്കൊരു ഡൗട്ടാണ്. ശ്രീകൃഷ്ണയിൽ മാത്രം കിട്ടുന്ന ശ്രീകൃഷ്ണ സ്വീറ്റ്സ് രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം ആദർശിനും ഒരെണ്ണം ആര്യക്കും. കഴിച്ചോ? ഞാൻ പോലും കഴിച്ചിട്ടില്ല. പകുതി വേണമെങ്കിൽ ഇത്തിരി അമ്മക്കും വേണമെങ്കിൽ കൊടുത്തോളൂ.
കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. അത് കൊള്ളാലോ. ടേസ്റ്റ് പറയാന്നിട്ട് എന്താ സംഭവം എന്നുള്ളത്. What is a taste? വേണ്ട, ക്രഞ്ച് സ്റ്റിക്ക് എന്നാണ് ഇതിൻ്റെ സാധനത്തിൻ്റെ പേര്. റോസ് ബൈറ്റ്സ് ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു റോസിൻ്റെ ചെറിയൊരു ഫ്ലേവർ ഉണ്ടാവും. എന്താണ് സാധനം? ഞാനും കഴിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്.
ഓ, പേട പോലെ.
പേട പോലെയുണ്ടോ? സൂപ്പറാണ്. ഇത്തിരി എനിക്ക് തരുമോ? ഓ, ഇത്തിരി താടോ. ആ, അപ്പോൾ അതെ, ഇതാണ് സാധനം ഉണ്ടോ? അപ്പോൾ ഇതേ, ഓ കളയല്ലേ, ഇങ്ങനെ ഇരിക്കണം.
അമ്മമ്മക്ക്.
മാമ കൊടുക്കണം.
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട. വേണ്ട.
ശരിക്കും റോസിൻ്റെ ഫ്ലേവർ, നെയ്യിൻ്റെത്, കാഷ്യൂ ഉണ്ട്. കൊള്ളാട്ടോ, ഒരു വെറൈറ്റി സാധനം. ഒന്ന് കഴിച്ചു നോക്കും. സ്വല്പം ക്രഞ്ചിയാണ്, അടിപൊളിയാണ്.
അതെന്താണ്?